ജയിലിൽ നിന്നിറങ്ങിയതേ ഉള്ളൂ. നിങ്ങളിനി പെട്ടെന്നൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകരുത്. സാവധാനത്തിൽ നോക്കിയാൽ ആ പെണ്ണ് നിങ്ങളുടെ കയ്യിൽ ഭദ്രമാണ്. അല്ല, എടുത്തുചാട്ടം കാണിച്ചാൽ വീണ്ടും അകത്താവും. സുഗുണൻ കാര്യമായി തന്നെ ശ്രീധരനെ ഉപദേശിക്കുന്നുണ്ട്. ശ്രീധരൻ ഒന്നും മിണ്ടാതെ ഷാപ്പിന് നിന്നും ഇറങ്ങി. എന്നാൽ ലക്ഷ്മിയുടെ കാര്യം കേൾക്കുമ്പോൾ അവളെ കൊല്ലാനുള്ള ദേഷ്യം അയാൾക്കുണ്ട്. വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ ബാല വന്നിട്ടില്ല. അത് കണ്ടപ്പോൾ അയാളുടെ ദേഷ്യം ഇരട്ടിച്ചു. പ്രായമായ പെണ്ണിനെ കണ്ടവൻ്റെ അടുക്കള നിരങ്ങാൻ വിട്ടിട്ട് നീ ഇവിടെ ഇരുന്ന് സൂഹിക്കുകയാണോ? വന്ന പാടെ സുമയെ കണ്ട് ശ്രീധരൻ്റെ ചോദ്യം തന്നെ അതായിരുന്നു. ഈ പറയുന്ന നിങ്ങൾ ഇത്രയും കാലം ജയിലിലായിരുന്നു എന്നുള്ളത് മറക്കണ്ട. നിങ്ങളകത്തായപ്പോൾ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്നത് അവൾ കണ്ടവൻ്റെ അടുക്കള നിരങ്ങാൻ പോയത് കൊണ്ടാണ്. എന്നിട്ട് ഇപ്പോൾ വന്നേക്കുന്നു വലിയ ന്യായം പറയാൻ. സുമയും ആവശ്യത്തിൽ കൂടുതൽ പുച്ഛത്തിൽ തന്നെ ശ്രീധരനുള്ള മറുപടി പറഞ്ഞു. ആവശ്യമില്ലാത്ത നിന്റെ നാക്ക് പൊന്തിയാൽ ചവിട്ടി ഞാൻ നടുവ് കലക്കും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അമ്മയുടെയും മക്കളുടെയും കഥകൾ മുഴുവൻ അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതെ അടങ്ങിയൊതുങ്ങിയിരിക്കുന്നതാണ് രണ്ടിനും നല്ലത്. എന്തായാലും ഞാനിവിടെ ഉണ്ടല്ലോ. അവളെ കണ്ടിടം നിരങ്ങാൻ വിടണ്ട. നിനക്കൊക്കെ തിന്നാനുള്ളത് സമയത്തിന് ഇവിടെ എത്തിക്കാൻ എനിക്ക് കഴിയും. ചാടിത്തുള്ളി പറഞ്ഞുകൊണ്ട് ശ്രീധരൻ മുറിയിലേക്ക് പോയി. പുറത്തു പോയി വന്നതു മുതൽ അച്ഛൻ്റെ സംസാരത്തിലും ദേഷ്യത്തിലുമുള്ള പെരുമാറ്റത്തിൽ നിന്നും കാര്യങ്ങളൊക്കെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അവൾ അയാളുടെ മുന്നിൽ ചെന്നില്ല. വൈകുന്നേരം ജോലി കഴിഞ്ഞിറങ്ങാൻ നേരം ആദി ബാലയോട് സംസാരിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എന്നെ വിളിച്ചാൽ മതി. എനിക്ക് ബുദ്ധിമുട്ടായാലോ അല്ല അമ്മയ്ക്ക് ബുദ്ധിമുട്ടായാലോ എന്നൊക്കെ കരുതി എന്തെങ്കിലും ഒളിച്ചു വച്ചാൽ പിന്നെ ഇങ്ങനെ ആയിരിക്കില്ല ബാല ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അവിടെ നിൽക്കാൻ പ്രയാസമാണെങ്കിൽ അങ്ങോട്ട് പോവണ്ട. കുഴപ്പമൊന്നുമില്ല സാർ, ഞാൻ സൂക്ഷിച്ചു കൊള്ളാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. ആദിയോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അയാളുടെ നോട്ടവും ഭാവവും ഒന്നും ഇതുവരെ മാറിയിട്ടില്ല എന്ന് ബാല ഓർത്തു. അവളുടെ തെളിച്ചമില്ലാത്ത മുഖം കണ്ടപ്പോൾ തന്നെ ആദിക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. പക്ഷെ നിർബന്ധിച്ച് അവളെ കൂടെ നിർത്താൻ കഴിയില്ല, അവളുടെ ഇഷ്ടമില്ലാതെ. ബാല വരുന്നത് നോക്കി ശ്രീധരൻ അര കൈവരിയിൽ തന്നെ ഇരുന്നു. എന്നാൽ താൻ ഇരിക്കുന്നത് ശ്രദ്ധിക്കാതെ ബാല അകത്തേക്ക് കയറിപ്പോയപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു. നീ അവിടെ ഒന്ന് നിന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത്രയും നാൾ ഞാനില്ലാത്തത് കൊണ്ട് നിനക്കും അമ്മയ്ക്കും കഷ്ടപ്പാടായിരുന്നു. ജോലിക്ക് പോകേണ്ടി വന്നു. പക്ഷേ ഞാൻ വന്നല്ലോ. ഇനി മുതൽ നീ ജോലിക്ക് പോകേണ്ട. നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ട്. അധികാരത്തോടു കൂടിയുള്ള ശ്രീധരൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ ബാലയ്ക്ക് ദേഷ്യം വന്നു.
നിങ്ങളുടെ ഭാര്യയുടെയും മക്കളുടെയും കാര്യം നിങ്ങൾ നോക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിനിപ്പോൾ ആരുടെയും സഹായം ഞാൻ സ്വീകരിക്കുന്നില്ല. വെട്ടി തുറന്ന് പറഞ്ഞുകൊണ്ട് ബാല മുറിയിലേക്ക് കയറാൻ നേരം ദേഷ്യം കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. എന്നാൽ അവൾ ആ കൈ കുടഞ്ഞെറിഞ്ഞു. മേലാൽ ഒരധികാരത്തിൻ്റെ പേരിലും നിങ്ങൾ എൻ്റെ ശരീരത്തിൽ തൊടുന്നത് എനിക്കിഷ്ടമല്ല. അതല്ല, ഇനിയും ഇത് ആവർത്തിക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെ തിരികെ പോകേണ്ടി വരും. മുഖത്തടിച്ചതുപോലെയുള്ള അവളുടെ സംസാരം കേട്ടപ്പോൾ ദേഷ്യം കൊണ്ട് ശ്രീധരൻ്റെ ഞരമ്പ് വലിഞ്ഞു മുറുകി. അങ്ങനെ നിന്റെ തോന്നിയാസത്തിന് നടക്കാൻ ഇവിടെ പറ്റില്ല. ഇപ്പോൾ ഇറങ്ങിക്കൊള്ളണം ഇവിടെ നിന്ന്. ശ്രീധരനും വിട്ടുകൊടുക്കാനുള്ള മനസ്സില്ലായിരുന്നു. അത് പറയാൻ താൻ ആരാടോ? ഇതെൻ്റെ അച്ഛൻ എൻ്റെ അമ്മയുടെയും പേരിൽ വാങ്ങിയ വീടാണ്. ഇവിടെ നിന്ന് ആരാണ് ആദ്യം ഇറങ്ങേണ്ടത്? താനും തൻ്റെ ഭാര്യയും മക്കളുമാണ്. അതുകൊണ്ട് തൻ്റെ ഭരണമൊക്കെ ഭാര്യയോടും മക്കളോടും മതി, എന്നോട് വേണ്ട. ബാല തന്നോട് തുറന്ന യുദ്ധത്തിന് തന്നെ തയ്യാറായി നിൽക്കുകയാണെന്ന് ഇതിനോടകം തന്നെ ശ്രീധരന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കൂടുതൽ അവളോട് സംസാരിക്കാൻ നിൽക്കാതെ അയാൾ അകത്തേക്ക് കയറിപ്പോയി. അയാളോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ബാല വിറയ്ക്കുകയായിരുന്നു. അവൾ പതിയെ റൂമിനുള്ളിലേക്ക് കയറി. ഉണ്ണിക്കുട്ടൻ ഓടി വന്ന് ബാലയെ വട്ടം പിടിച്ചു. കലക്കി ബാലേച്ചി, ഇതുപോലെ തന്നെ ഇനിയും അച്ഛനോട് സംസാരിക്കണം. ബാലേച്ചി ഒന്നും മിണ്ടാതെ പാവം പോലെ നിൽക്കുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ എളുപ്പം. എന്തായാലും എനിക്കിഷ്ടമായി. പുറത്തിറങ്ങിപ്പോയ ശ്രീധരൻ 10 മണിയായിട്ടും തിരികെ വന്നില്ല. ലക്ഷ്മി ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ റൂമിൽ കയറി കതകടച്ചു. കിടക്കാറായപ്പോൾ ഉണ്ണിക്കുട്ടനും ബാലയും മുറിയിൽ കയറി വാതിൽ കുറ്റിയിട്ടു. എങ്കിലും സുമ മാത്രം ശ്രീധരനെ കാത്തിരുന്നു. ഉറങ്ങിപ്പോയിക്കഴിഞ്ഞാൽ പിന്നെ ഒച്ച വെച്ച് ബഹളം വെച്ചും പിള്ളേരെ ഉണർത്തിയാലോ എന്നവർ ഭയപ്പെട്ടു. എന്തായാലും ബാലയോട് വഴക്കുണ്ടാക്കി പോയതുകൊണ്ട് നാലുകാലിലായിരിക്കും വരുന്നത്. അങ്ങനെ വന്നാലും തനിക്ക് തന്നെയാണ് പാട്. അതുകൊണ്ട് അയാൾ വന്നിട്ട് കിടക്കാമെന്ന് കരുതി സുമ കാത്തിരുന്നു. 11 മണിയായപ്പോൾ ആടിയാടി പാട്ടും പാടി വരുന്നുണ്ട് ശ്രീധരൻ. ഇയാൾ ജയിലിടിയുന്നത് വരെ അകത്ത് കിടന്നാലും നന്നാവില്ലെന്ന് സുമയ്ക്കപ്പോൾ മനസ്സിലായി. അയാൾ അകത്തേക്ക് കയറിയതും വാതിൽ ചാരി കുറ്റിയിട്ട് ലൈറ്റ് അണച്ചുകൊണ്ട് സുമ മുറിയിലേക്ക് പോയി. അല്പനേരം ബാലയുടെ റൂമിന് മുന്നിൽ വന്ന് നിന്നതിന് ശേഷം ശ്രീധരൻ മുറിയിലേക്ക് കയറി. എന്തായാലും ഷാപ്പിൽ നിന്ന് മൂക്കുമുട്ട കഴിച്ചിട്ടായിരിക്കും വന്നതെന്ന് സുമയ്ക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കറികളും മറ്റുമെടുത്ത് മാറ്റിവെച്ച് അവർ മുറിയിലേക്ക് ചെന്നു.
രാവിലെ ബാല പൊന്നുമംഗലത്തേക്ക് പോകുമ്പോൾ ശ്രീധരൻ അരക്കൈവരിയിലിരുന്ന് അവളെ സൂക്ഷ്മമായി നോക്കുന്നുണ്ട്. ഒന്ന് വാടിയിട്ടുണ്ട്, അല്ലാതെ അവളിപ്പോഴും നല്ല ഉരുപ്പടിയാണ്. പിന്നാലെ സുമയും തൊഴിലുറപ്പിനിറങ്ങി. നിങ്ങളിവിടെ കാണുമോ, അതോ ജോലിക്ക് വല്ലതും പോകുന്നുണ്ടോ? എല്ലാവരെയും തീറ്റിപ്പോറ്റാനൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലും പണിക്ക് പൊയ്ക്കോളണം. ഞാൻ കൊണ്ടുവരുന്നത് തിന്നാമെന്ന് കരുതി ഇവിടെ ആരും ഇരിക്കണ്ട. കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് സുമ പുറത്തേക്കിറങ്ങി. അടച്ചാക്ഷേപിച്ചതുപോലെയുള്ള സുമയുടെ വർത്തമാനം കേട്ടപ്പോൾ ശ്രീധരൻ അടിമുടി വിറഞ്ഞു കയറി. പക്ഷേ എന്നാലും ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് തന്നെ അയാൾ പ്രശ്നത്തിനൊന്നും നിൽക്കാതെ വേഷം മാറി പുറത്തേക്ക് പോയി. വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ പഴയ മേശിരിക്ക് പണിക്ക് നിർത്താൻ വല്ലാത്ത മടി ശ്രീധരനെ. പക്ഷെ ജോലിയും കൂടുതലുണ്ടിപ്പോൾ. പകരം വരുന്നവനാണെങ്കിൽ കൃത്യമായി വരികയുമില്ല. അതുകൊണ്ട് തന്നെ ഇരു മനസ്സോടെ ശ്രീധരനെ അവിടെ പിടിച്ചു നിർത്തി. കുറേ ദിവസമായി മേലനങ്ങാതെ ഇരിക്കുന്നത് കൊണ്ട് അന്ന് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ശ്രീധരന് വല്ലാത്ത ദേഹം വേദന. അതുകൊണ്ട് തന്നെ ടൗണിൽ നിന്നും ഒരു കുപ്പി എടുപ്പിച്ചു. സുഗുണൻ അതുമായി നേരെ പറമ്പിലേക്ക് വന്നതും രണ്ടുപേരും അവിടെ വട്ടം കൂടിയിരുന്നു. സുഗുണന് ഒരു തുള്ളി പോലും കൊടുക്കാതെ മുഴുവനും ശ്രീധരൻ അകത്താക്കി. അതിന്റെ ദേഷ്യം സുഗുണന് തോന്നി. പക്ഷെ പുറത്തൊന്നും കാണിക്കാനോ പറയാനോ കഴിയില്ല. മുന്നിലിരിക്കുന്നത് ശ്രീധരനാണ്. എങ്ങനെ പെരുമാറുമെന്നറിയില്ല. എന്റെ സുഗുണ, അവളുണ്ടല്ലോ ആ ബാല, അവൾ എന്നെ കൊതിപ്പിക്കുകയാടാ. എന്നെ കാണുമ്പോഴുള്ള അവളുടെ പേടിച്ച ഭാവമാണ് എന്നെ അവളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. കാണുമ്പോൾ കടിച്ച് തിന്നാൻ തോന്നും. അവളുടെ ആ ഉണ്ട കണ്ണും തൊണ്ടിപ്പഴം പോലത്തെ ചുണ്ടും നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ശോ, എന്നെ കൊല്ലാതെ കൊല്ലും. നിങ്ങളോ ഇങ്ങനെയായി. പറഞ്ഞു പറഞ്ഞ് ഇനി എന്നെ കൂടി നിങ്ങൾ നശിപ്പിക്കുന്നത് എന്തിനാ മനുഷ്യ? സുഗുണൻ ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോയി. കുറച്ചധികം നേരം അവിടെ ചെലവഴിച്ചു ശ്രീധരൻ. വലിയ